നമസ്കാരം, welcome to red tomato. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് അമ്മയുടെ സ്പെഷ്യൽ ഒരു നാടൻ രീതിയിലുള്ള മുളകിട്ട അയലക്കറിയാണ്. ആദ്യം തന്നെ അയല നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. നമുക്ക് ആവശ്യാനുസരണം നമ്മൾ അയലക്കറിക്ക് വേണ്ടി നമ്മൾ മുറിച്ചെടുത്ത അയലയാണ്. ഇനി അയലക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ മുറിച്ച് വെച്ച അയല ഒരു അര കിലോ ഉണ്ടാവും. ഇത് ഉപ്പ്, പിന്നെ കുടംപുളി ഒരു വലുതാണ്, അത് മൂന്നോ നാലോ അല്ലി എടുക്കാം പുളിക്കനുസരിച്ച്. മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, പിന്നെ കുരുമുളക് പൊടി വേണം, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു 20 അല്ലി ചെറിയുള്ളി എടുക്കാം. പിന്നെ കാന്താരിമുളക്, ഇഞ്ചി, ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ എണ്ണ എടുക്കണം. കുടംപുളി നമ്മൾ ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് ചൂടാക്കി എടുക്കണം, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന്റെ ഒന്ന് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയോ ഇത്തിരി കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകാണെങ്കിലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചിയും ഇടാം. നന്നായിട്ടൊന്ന് അതിന്റെ ഒന്ന് കുത്തൽ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് വഴറ്റുക. അതിന് ശേഷം 2.5 ടേബിൾ സ്പൂൺ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. പിന്നെ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് അതിന്റെ കുത്തൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച കുടംപുളി അതിന്റെ വെള്ളം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിക്കനുസരിച്ചാണ് ഇത് ഒഴിക്കേണ്ടത്. ഒന്ന് എണ്ണ തെളിയുന്നത് വരെ നമ്മൾ അങ്ങനെ ഒന്ന് കുറച്ച് നേരം വെക്കണം. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച ആ കുടംപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പോരെന്ന് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. മൂടി വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വേകാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കുക. വെന്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് ഇറക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അയലക്കറി റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.